നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അയോധ്യ വിഷയം പോലെ തന്നെ രാജ്യം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ജ്ഞാൻവാപി. അയോധ്യയിൽ സംഭവിച്ചിരിക്കുന്നത് പോലെ തന്നെ സമാനമായ രീതിയിലാണ് ജ്ഞാൻവാപിയിലും ഉണ്ടായിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ കഴിഞ്ഞതോടെ തന്നെ ലോകം അങ്ങോട്ടേക്ക് ഉറ്റുനോക്കുന്ന നിമിഷത്തിലാണ് ജ്ഞാൻവാപിയും പ്രധാന ചർച്ചയാവുകയാണ്. ഇപ്പോഴിതാ വീണ്ടും ജ്ഞാൻവാപി സമുച്ചയത്തിൽ നിന്ന് മഹാവിഷ്ണുവിന്റെയും ഹനുമാന്റെയും വിഗ്രഹങ്ങൾ കണ്ടെത്തി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അന്വേഷണത്തിലാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഭഗവാൻ ഹനുമാനും വിഷ്ണുവുമായി ബന്ധപ്പെട്ട നിരവധി പുരാവസ്തുക്കളും കണ്ടെത്തിയതായി ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിൽ പറയുന്നു. ഖനനത്തിൽ ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ വിവിധ ആരാധനാമൂർത്തികളുടെ വിഗ്രഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ച വിഗ്രഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹനുമാന്റെ വിഗ്രഹത്തിൽ പകുതി ഭാഗം മാത്രമാണുള്ളത്. ചില വിഗ്രഹങ്ങളിൽ പകുതി ഭാഗം മനുഷ്യരൂപത്തിലും പകുതി ഭാഗം പാമ്പിനെയും ചിത്രീകരിക്കുന്നു. ഇത് മഹാവിഷ്ണുവിന്റെ വരാഹ അവതാരമാണെന്നാണ് വിശ്വസിക്കുന്നത്. കണ്ടെത്തിയ വിഷ്ണുവിന്റെ വിഗ്രഹത്തിൽ ചക്രവും ശംഖുവും നാല് കൈകളും കാണാം. അടുത്തിടെ ജ്ഞാൻവാപി സമുച്ചയത്തിൽ രാമജന്മഭൂമി മാതൃകയിൽ ഖനനം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഹിന്ദു വിഭാഗം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ജ്ഞാൻവാപിയുടെ നിലവിലുള്ള ഘടനയ്ക്ക് ഒരു തരത്തിലും കേടുപാടുകൾ സംഭവിക്കാത്ത വിധത്തിൽ ഖനനം നടത്തണമെന്ന് ഹിന്ദു പക്ഷ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ കോടതിയെ അറിയിച്ചു. കൂടാതെ ഉത്തർപ്രദേശിലെ കാശിയിൽ ജ്ഞാൻവാപി മസ്ജിദ് സമുച്ചയത്തെക്കുറിച്ചുള്ള Archaeological Survey of India report പുറത്തു വന്നതിനെ തുടർന്ന് മുസ്ലിം പള്ളി കൈമാറണമെന്ന പള്ളി കമ്മിറ്റിയോട് ആവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വന്നിരുന്നു. പള്ളി ഹിന്ദു ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളിലാണ് പള്ളി പണിതതെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതെന്ന് ജ്ഞാൻവാപി കാശി വിശ്വനാഥ കേസിൽ ഹിന്ദു പക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. പതിനേഴാം നൂറ്റാണ്ടിൽ മുഗൾ രാജാവ് ഔറംഗസേബ് ഹിന്ദു ക്ഷേത്രം തകർത്തതിന് ശേഷമാണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിന്ദു ദേവതാ പ്രതിമകളുടെ അവശിഷ്ടങ്ങൾ പള്ളിയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയെന്ന് എ എസ് ഐ റിപ്പോർട്ട് ഉദ്ധരിച്ച് വിഷ്ണു ശങ്കർ ജെയിൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ എ എസ് ഐ റിപ്പോർട്ട് അന്തിമ വിധിയല്ലെന്ന നിലപാടിലാണ് മുസ്ലിം വിഭാഗം. തർക്കസ്ഥലത്ത് വസുഖാന എന്നറിയപ്പെടുന്ന ഭാഗത്ത് കാണുന്ന ശിവലിംഗത്തിൽ പൂജകൾ ചെയ്യാൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്ന് വി എച്ച് പി ആവശ്യപ്പെട്ടു. ജ്ഞാൻവാപി മസ്ജിദ് ഹിന്ദു ക്ഷേത്രമാണെന്ന് എ എസ് ഐ ശേഖരിച്ച തെളിവുകളും നിഗമനങ്ങളും തെളിയിക്കുന്നതായി V H P working president Alok Kumar പറഞ്ഞു. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമത്തിലെ സെക്ഷൻ നാല് പ്രകാരം ഇത് ഹിന്ദു ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജ്ഞാൻവാപി മസ്ജിദ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനും കാശി വിശ്വനാഥിന്റെ യഥാർത്ഥ സ്ഥലം ഹിന്ദു സമൂഹത്തിന് കൈമാറാനും സമ്മതിക്കണമെന്ന് വി എച്ച് പി പള്ളിയുടെ പരിപാലകരായ ഇസ്ലാമിയ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. ഭാരതത്തിലെ രണ്ട് പ്രമുഖ സമുദായങ്ങൾക്കിടയിൽ സൗഹാർദ്ദം സൃഷ്ടിക്കുന്നതിനുള്ള സുപ്രധാനമായ ചുവടുവയ്പായിരിക്കും ഇതെന്നും വി എച്ച് പി കരുതുന്നതായും അലോക് കുമാർ പറഞ്ഞു.